മുൻകാലങ്ങളിൽ ഒരു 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 പെണ്ണിനെ തൊട്ടു എന്ന് പറയാൻ തന്നെ പെണ്ണിന് നാണക്കേട്, നാണവും മാനവും ഉണ്ട്. ഏറ്റവും കൂടുതൽ ഇവിടെ പുരുഷന്മാരാണ് പീഡനം അനുഭവിക്കുന്നതും ആത്മഹത്യ ചെയ്യുന്നതും. അതാരെങ്കിലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഏതെങ്കിലും ഒരു പെൺകുട്ടി, ഒരു തൊലിവെളുപ്പും കൂടിയുള്ള ഒരു പെൺകുട്ടിയാണെങ്കിൽ എല്ലാ മാധ്യമങ്ങളും ഭയങ്കരമായിട്ട് അത് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കും. പക്ഷേ ഇവിടെ എത്രയോ പുരുഷന്മാർ പെണ്ണിൻ്റെ പേരെഴുതി വെച്ചത്, ഭാര്യയായിട്ട് കാമുകിയായിക്കോട്ടെ, പേരെഴുതി വെച്ച് ലെറ്റർ എഴുതി വെച്ചിട്ട് അത് അവർ കാരണമാണ് ഞാൻ ആത്മഹത്യ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് പോലും അവർക്കെതിരെ ഒരു നടപടിയൊക്കെ ഒരു വർഷത്തിൽ കഴിഞ്ഞതല്ലേ. പിന്നെ ഇപ്പൊ വെറുതെ കിടന്ന് സംസാരിക്കും.
ഇപ്പൊ ഹേമ കമ്മിറ്റി വന്നപ്പോ അവരൊന്നും മിണ്ടുന്നില്ല.
അതെ അതെ, ഹേമ കമ്മിറ്റി വന്നപ്പോ എന്തായിരുന്നു?
ഇവിടെ പല ആൾക്കാരും ഹേമ കമ്മിറ്റി കുറിച്ച് ആരും മിണ്ടുന്നില്ല. എല്ലാവരും മറ്റേ ആറാട്ടനെ കുറിച്ചും പഞ്ചാബ് കുറിച്ചും.
അതെ, ഹേമ കമ്മിറ്റിയിലൊക്കെ പ്രശ്നമെന്ന് പറഞ്ഞാല് ഇവർ സമ്മതത്തോട് കൂടിയിട്ടാണ് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്.
എന്തുകൊണ്ട് ഹേമ കമ്മിറ്റി കുറിച്ച് പറയുന്നില്ല?
അത് എന്നിട്ടാണ് വർഷങ്ങൾ കഴിയുമ്പോൾ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട്, മനസ്സിലായില്ലേ?
കുറച്ച് ആളുകൾ മാറ്റി പറയും, മാറ്റി പറയും.
അതാണ് ഈ മറ്റുള്ള തീർച്ചയായിട്ടും അവരുടെ
ഒരു പെണ്ണ് വിചാരിച്ച ഒരു ആണ് ചെയ്തെന്ന് പറയാം.
ചേട്ടാ ചേട്ടാ ഒരു ചോദ്യം ചോദിച്ചോട്ടെ.
ജീവിതമേ പഴ.
ഇപ്പോ ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ പ്രതിനിധിയാണ് ചേട്ടൻ.
സംസ്ഥാന പ്രസിഡന്റാണ് വട്ടിയൂർക്കാവ് അജിത് കുമാർ.
അങ്ങോട്ട് ഓക്കെ, ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റാണ്.
രണ്ടുപേരും കിട്ടാനാ, രണ്ടുപേരും കിട്ടാ. അതെ,
ഇന്നത്തെ കാലത്ത് ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ ഒരു പ്രസക്തി എന്താണ്?
ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഇന്ന് പെൺകുട്ടികൾ അവരെ പീഡിപ്പിച്ചു എന്ന് വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന കാലഘട്ടമാണ്. മുൻകാലങ്ങളിൽ ഒരു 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 പെണ്ണിനെ തൊട്ടു എന്ന് പറയാൻ തന്നെ പെണ്ണിന് നാണക്കേട്, നാണവും മാനവും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ഒരു വിഭാഗം കേട്ടോ, എല്ലാ സ്ത്രീകളെ അല്ല ഞാൻ പറയുന്നത്, ഒരു വിഭാഗം സ്ത്രീകൾക്ക് ഒരു നാണവും മാനവും ഇല്ലാതെ എന്നെ പീഡിപ്പിച്ചു, എന്നെ പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഈ പ്രണയം ഓട്ടോമാറ്റിക്കായിട്ട് ആണും പെണ്ണും തമ്മിൽ പ്രണയം ഉണ്ടാവും, അവർക്ക് ശാരീരികമായിട്ട് ബന്ധപ്പെടണമെന്ന് തോന്നും. അങ്ങനെ ബന്ധപ്പെട്ടതിന് ശേഷം വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം അവരെ പീഡിപ്പിച്ചു എന്ന് പറയുകയാണ്. അത് എന്തടിസ്ഥാനത്തിലാണ്? അതിന്റെ ലോജിക് എന്താണ്? ഒന്ന് ആലോചിച്ചോണേ.
ഓക്കെ,
പക്ഷേ സാറേ, കോടതി പറഞ്ഞിരുന്നു, നിങ്ങളുടെ കേസ് കൊടുക്കൽ എന്തെങ്കിലും തെറ്റായ രീതിയിലുള്ള പ്രചരണമാണ് അല്ലെങ്കിൽ കേസാണെങ്കിൽ കോടതി അതിന് അവർക്കെതിരെ കേസെടുക്കുമെന്ന് പറഞ്ഞിരുന്നു.
അല്ല, അത് മാത്രം, അത് നല്ല സ്റ്റാൻഡ്, അങ്ങനെ വേണം.
അങ്ങനെ ഈ അടുത്ത കാലത്ത് നമ്മുടെ കുഞ്ഞികൃഷ്ണൻ സാറാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്.
അല്ല, അങ്ങനെ വെച്ചില്ല.
ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അദ്ദേഹമാണ്
ഹൈക്കോടതി, അതെ അതെ.
ഇപ്പൊ ഞാനൊരു വിക്ടിമാണ്, ഞാൻ ഒരു ട്രാൻസ്ജെൻഡർ കേസില്ല, ആളെ
പറഞ്ഞിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
കണ്ടിട്ടുള്ളൂല്ല, പെട്ടുപോയതാ.
ചേട്ടാ, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, നിങ്ങളിപ്പോ ഓൾ കേരള മെൻസ് അസോസിയേഷൻ തുടങ്ങിയിട്ട് എന്തെങ്കിലും ചലനം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ?
ഞങ്ങളുടെ ചലനമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പുള്ളിക്കാരൻ ചോദിച്ചില്ലേ, കുഞ്ഞികൃഷ്ണൻ സാർ ഇപ്പൊ പറഞ്ഞത് തന്നെ നമ്മുടെ ചലനമാണ്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് നമ്മൾ ഒരുപാട് സമരങ്ങൾ നടത്തി ഈ ജസ്റ്റിസിന്റെ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു എന്നുള്ളതാണ്. കുഞ്ഞികൃഷ്ണൻ സാറിനെ പോലുള്ളവരുടെ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ടാണ് വ്യാജ പരാതികൾ കൊടുക്കുന്ന സ്ത്രീകൾക്കെതിരെയും നടപടികൾ ഉണ്ടാവണം, പോലീസ് കേസെടുക്കണം, പോലീസ് എന്തിനാണ് പേടിക്കുന്നത് എന്ന് അദ്ദേഹം ചോദിച്ചു. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു കട്ടൗട്ട് ഞങ്ങൾ ഉയർത്താൻ പോവുക ട്രിവാൻഡ്രത്തും എറണാകുളത്തും.
പക്ഷെ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു കട്ടൗട്ട് മറ്റേ ഒരു എന്താണ് ഗ്രീഷ്മയുടെ കേസിൽ ഉയർത്തിയപ്പോ അത് വലിയ പ്രശ്നമായിരുന്നു, പോലീസ് സമ്മതിച്ചില്ല.
ഗ്രീഷ്മയുടെ കേസിൽ പാലഭിഷേകമാണ് ഞങ്ങൾ നടത്തി. ഞങ്ങൾ സെക്രട്ടേറിയറ്റ് ഫ്രണ്ടിൽ നടത്താൻ അനുവദിച്ചില്ല. ഞങ്ങളുടെ ഓൾ കേരള മെൻസ് ഓഫീസിന്റെ ഫ്രണ്ടിൽ ഞങ്ങൾ പാലഭിഷേകം നടത്തി പടക്കം പൊട്ടിച്ച് ഞങ്ങളത് ആഘോഷിച്ചു.
അപ്പൊ ഇനിയിപ്പോ ഫ്ലെക്സ് ബോർഡ് ആരുടെ വെക്കാൻ പോകുന്നത്?
കുഞ്ഞികൃഷ്ണൻ സാറിന്
അപ്പോ പക്ഷെ അതിനൊരു പ്രശ്നം ഉണ്ടാവും തോന്നുന്നുണ്ടോ?
അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായാലും ഞങ്ങൾക്ക് വിഷയമല്ല. കാരണം എന്ന് പറഞ്ഞാൽ നന്മ ചെയ്യുന്ന പുരുഷന്മാർക്ക് ജീവിക്കുവാനുള്ള ഒരു പ്രചോദനമാണ്. ഒരുപാട് ഏറ്റവും കൂടുതൽ ഇവിടെ പുരുഷന്മാരാണ് പീഡനം അനുഭവിക്കുന്നതും ആത്മഹത്യ ചെയ്യുന്നതും. അതാരെങ്കിലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഏതെങ്കിലും ഒരു പെൺകുട്ടി, ഒരു തൊലിവെളുപ്പും കൂടിയുള്ള ഒരു പെൺകുട്ടിയാണെങ്കിൽ എല്ലാ മാധ്യമങ്ങളും ഭയങ്കരമായിട്ടത് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കും. പക്ഷേ ഇവിടെ എത്രയോ പുരുഷന്മാർ പെണ്ണിൻ്റെ പേരെഴുതി വെച്ചത്, ഭാര്യയായിട്ട് കാമുകിയായിക്കോട്ടെ, പേരെഴുതി വെച്ച് ലെറ്റർ എഴുതി വെച്ചിട്ട് അത് അവർ കാരണമാണ് ഞാൻ ആത്മഹത്യ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് പോലും അവർക്കെതിരെ ഒരു നടപടിയുണ്ടോ? ഏതെങ്കിലും ഒരു പെണ്ണിനെതിരെ ഒരു കേസെടുത്തായിട്ട് അറിയാം?
ഓക്കെ, ഇപ്പൊ ഗ്രീഷ്മ വധക്കേസിൽ തന്നെ ജസ്റ്റിസ് കമാൽ പാഷയുടെ, അല്ല, ഗ്രീഷ്മ വധക്കേസ് മാറിപ്പോയി, മാറിപ്പോയി, സോറി.
ഗ്രീഷ്മ വധക്കേസല്ല, ഷാരോൺ വധക്കേസ്, ഷാരോൺ വധക്കേസ്.